ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം അറുപത്തി മൂന്ന്, തിരുവചന ജപമാല അല്ലെങ്കിൽ തെയോത്തോക്കസിന്റെ വചനക്കൊന്ത. അതിൽ നമ്മൾ ആവർത്തിച്ച് ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയാണ് കർത്തൃപ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അതിൽ അങ്ങ് യാചനകളിൽ ആദ്യത്തേത് അങ്ങയുടെ നാമം പൂജിതമാകണമേ. അതേക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു ഏകദേശം നമ്മൾ ഉപസംഹാര ഭാഗങ്ങളിലേക്ക് വരികയാണ്. എങ്കിലും ചിലപ്പോൾ രണ്ട് രണ്ട് മൂന്ന് എപ്പിസോഡുകൾ കൂടി വേണ്ടി വരുമായിരിക്കും. ഈ ഈ ഉപസംഹാര വിചിന്തനങ്ങളിലേക്ക് വരുമ്പോൾ നമുക്കൊരു ഒരു ഉദാഹരണത്തോടെ ചോദിക്കാം, അല്ലെങ്കിൽ ഒരു ഉദാഹരണം സഹിതം നമുക്ക് അത് ചിന്തിക്കാം. നിങ്ങളാരാ? ഞാനൊരു മനുഷ്യൻ. നിങ്ങളാരാ? കണ്ടിട്ട് മനസ്സിലായില്ലേ? ഞാനൊരു മനുഷ്യൻ. മനുഷ്യന്റെ കോലം ഉണ്ടായത് കൊണ്ടായില്ലല്ലോ. മനുഷ്യ സമുദായത്തിലേക്ക് പ്രവേശിക്കാൻ ഒരു പേര് വേണ്ടേ? നോക്കുക, നമുക്ക് ഒരു മനുഷ്യ സ്വഭാവം ഉണ്ടായത് കൊണ്ട് മാത്രം നമുക്ക് മനുഷ്യ സമുദായത്തിൽ അംഗമായിരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോ ഈ നമ്മൾ കണ്ട ഈ യാഹ്വേ എന്ന വാക്കിനർത്ഥം അല്ലേ, ആയിരിക്കുന്നവൻ ഞാനാണ് എന്നൊക്കെ നമ്മൾ കണ്ടല്ലോ. അപ്പൊ ദൈവത്തിന്റെ ഈ സ്വഭാവം, ദൈവ സ്വഭാവം അത് ആവിഷ്കരിക്കാൻ വേണ്ടിയാണ് അത് പറഞ്ഞതെന്നൊക്കെയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യാഖ്യാനം തെറ്റൊന്നുമല്ല. പക്ഷെ അതല്ല ദൈവം ഒരു പേര് ഇല്ലേ, യാഹ്വേ എന്നാണ് എൻ്റെ പേര്, അല്ലെങ്കിൽ എഹിയേ അഷർ എഹിയേ എന്നാണ് ഇല്ലേ, I am who am, അല്ലെങ്കിൽ ആയിരിക്കും ഞാനാണെന്ന് പറഞ്ഞ ആ പേര് പറയുമ്പോൾ ദൈവം ദൈവ സ്വഭാവം വെളിപ്പെടുത്താൻ വേണ്ടിയല്ല അത് പറഞ്ഞത്. വാസ്തവത്തിൽ ആ ആശയം തീർച്ചയായിട്ടും അവിടെ ഉണ്ട്, പക്ഷെ അതല്ല പ്രഥമ ലക്ഷ്യം. മറിച്ച് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, അപ്പം മനുഷ്യ എന്ന് വിളിച്ചാൽ അല്ലേ, മനുഷ്യർ ഒരുപാട് പേരുണ്ട്. ഇനി ഒരാളാണെങ്കിൽ പോലും മനുഷ്യ എന്ന് വിളിച്ചാൽ നമുക്കൊരു ഒരു ബന്ധം സ്ഥാപിക്കാൻ കഴിയില്ല. ഓ സ്ഥാപിക്കാൻ കഴിയില്ല. ബന്ധം സ്ഥാപിക്കണമെങ്കിൽ ഇല്ലേ, അഭിസംബോധന ചെയ്യാനും സംബുദ്ധി ചെയ്യാനും വിളിക്കാനും ഒരു ബന്ധം സ്ഥാപിക്കാനും ഒരു പേര് വേണം, ഒരു പേര് വേണം. അപ്പോ ദൈവം തൻ്റെ സ്വഭാവം ഇല്ലേ, ദൈവ സ്വഭാവം എന്തായി എന്താണ് എന്ന് ആവിഷ്കരിക്കാൻ വേണ്ടിയല്ല, പരബ്രഹ്മം എന്താണ് എന്ന് ആവിഷ്കരിക്കാൻ വേണ്ടിയല്ല ഈ പേര് നൽകിയത്. മറിച്ച് ഒരു കൂട്ടായ്മയിലേക്ക്, ഒരു കൂട്ടായ്മയിലേക്ക്, ഒരു ഘടനയിലേക്ക്, ഒരു ഇല്ലേ ബന്ധത്തിലേക്ക് പ്രവേശിക്കാൻ ഇല്ലേ അനുവാദം നൽകുകയാണ് താൻ ഇല്ലേ ഒരു പേര് നൽകി മോശയ്ക്ക് നൽകിക്കൊണ്ട്. അത് ആ പേര് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. അത് വെറും ഒരു വാക്കല്ല. മോശയ്ക്ക് അങ്ങനെ നാമമായി കൊടുത്തെങ്കിലും പിന്നീട് പുതിയ നിയമത്തിൽ നമുക്ക് മനസ്സിലായി അത് യേശു എന്ന ആളാണ്, ഈശോ മിശിഹ എന്ന ആളാണ് ഈ നാമമെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. അപ്പൊ അങ്ങനെ ഒരു നാമം ഒരു വാക്ക് മാത്രമായിട്ടല്ലാതെ ഒരാളായി തന്നെ വന്നു കഴിഞ്ഞപ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി? ദൈവം പേര് ചൊല്ലി വിളിക്കാവുന്ന അവസ്ഥയിൽ നമ്മുടെ അടുത്തേക്ക് വരുന്നു. ദൈവത്തെ പേര് ചൊല്ലി വിളിക്കാവുന്ന അവസ്ഥയിൽ അവൻ നമ്മുടെ അടുത്തേക്ക് വരുന്നു. അങ്ങനെയുള്ളൊരു ഒരു അവസ്ഥയിൽ മാത്രമാണ് സഹവാസം, സഹവസിക്കുക, ഒരുമിച്ച് വസിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഈ കാരാഗൃഹത്തിൽ കിടക്കുന്ന പോലെയാവും, ഒരു സംഖ്യ മാത്രം ഇല്ലേ, അവിടെ പേരില്ല, സംഖ്യയാണ്. എന്ന് വെച്ചാൽ ഒരു മനുഷ്യ സമുദായത്തിന്റെ സഹവാസം അവിടെ ഇല്ലെന്നർത്ഥം. തീർച്ചയായിട്ടും അവിടെ അവരൊരു കൂടി താമസിക്കുന്നുണ്ട്, ഒരുമിച്ച് പണിയെടുക്കുന്നുണ്ടെങ്കിലും ജയിലാകുമ്പോൾ ഒരു മനുഷ്യ സമുദായത്തിന് സ്വാതന്ത്ര്യമുള്ള സഹവാസം, സ്നേഹമുള്ള സഹവാസം അവിടെ ഉണ്ടെന്ന് നമുക്ക് കരുതാൻ ബുദ്ധിമുട്ടുണ്ട്. ദൈവത്തിന്റെ നാമത്തെക്കുറിച്ച് വാചാലമാകുന്ന പഴയ നിയമ വിശ്വാസത്തെ ഇത് വളരെ വ്യക്തമായിട്ട് അത് ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഈ ഈ ഈ സഹവസിക്കാൻ കഴിയുന്ന തരത്തിൽ ദൈവം വന്നിരിക്കുന്നു എന്നുള്ളത് ഞാൻ ആവർത്തിക്കുകയാണ്. ഏറ്റവും ഉയർന്ന ഉണ്മ ഏത്, പരമമായ ആത്മാവേത്, പരബ്രഹ്മമേത് എന്നെല്ലാം അന്വേഷിക്കുന്ന തത്വചിന്തകന്റെ ലക്ഷ്യമല്ല ദൈവം തനിക്കൊരു പേര് ഇട്ട് ആ പേര് വെളിപ്പെടുത്തപ്പെടുക. മറിച്ച് അതൊരു സങ്കല്പമാണ്. ആ സങ്കല്പം ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അതല്ല പ്രഥമ ലക്ഷ്യം. മറിച്ച് ദൈവം തനിക്കൊരു പേരിടുമ്പോൾ പേരിട്ട് വിളിക്കാവുന്ന തൻ്റെ ആന്തരിക സ്വഭാവത്തെ ആവിഷ്കരിക്കുകയല്ല ചെയ്യുന്നതെങ്കിൽ പിന്നെന്താണ് ചെയ്യുന്നത്? ദൈവം അല്ലേ ബന്ധപ്പെടാൻ കഴിയുന്ന തരത്തിൽ തന്നെ തന്നെ മനുഷ്യകരങ്ങളെ ഏൽപ്പിക്കുകയാണ്. ദൈവവുമായിട്ട് നമുക്ക് ബന്ധപ്പെടാൻ കഴിയുന്ന തരത്തിൽ ദൈവം തന്നെ തന്നെ മനുഷ്യകരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഈ തത്വചിന്തകര് അന്വേഷിക്കുന്ന തരത്തിൽ എന്താണ് ദൈവം, പരമമായ ഉണ്മ, പരബ്രഹ്മം, അതെല്ലാം ആവിഷ്കരിക്കുകയല്ല ദൈവത്തിന്റെ ദൈവം പേര് നൽകിയത് കൊണ്ട് നൽകിയതിലൂടെ ആവിഷ്കരിക്കുന്നതെങ്കിൽ പിന്നെ എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത്? ദൈവം ആഗ്രഹിക്കുന്നത് അവന്റെ ആന്തരിക സ്വഭാവം പ്രകാശിപ്പിക്കാനല്ല, മറിച്ച് മനുഷ്യർക്ക് തന്നെ വിളിക്കാൻ പറ്റാവുന്ന തരത്തിൽ ദൈവം തന്നെ തന്നെ മനുഷ്യകരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ മനുഷ്യരുടെ കൂടെ സഹവസിക്കാൻ ദൈവത്തിന് കഴിയുന്നു. മനുഷ്യരുടെ കൂടെ സഹവസിക്കാൻ ദൈവത്തിന് കഴിയുന്നു. പേരില്ലെങ്കിൽ കഴിയില്ല. മനുഷ്യർക്ക് എത്തിപ്പിടിക്കാവുന്ന ദൂരത്തിലേക്ക് കാലദേശങ്ങൾക്ക് അതീതനായ ദൈവം കടന്നു വരുന്നു. അവൻ അവർക്ക് വേണ്ടി, അവൻ മനുഷ്യർക്ക് വേണ്ടി ഇവിടെയുണ്ട്, ഇവിടെ ഭൂമിയിൽ. ചുരുക്കത്തില് കർത്താവായ യേശു ക്രിസ്തുവിനെ യഥാർത്ഥ ജീവിക്കുന്ന ദൈവമായി പുതിയ നിയമം ആവിഷ്കരിക്കുന്നത് നമുക്കിപ്പോൾ വളരെ നന്നായിട്ട് മനസ്സിലാകുകയാണ്. ഇമ്മാനുവേൽ എന്ന് മത്തായി അവന് പേര് കൊടുക്കുന്നതും നമുക്ക് മനസ്സിലാകുകയാണ്. അവൻ നമ്മുടെ കൂടെയുള്ള ദൈവമാണ്, നമ്മുടെ കൂടെ വസിക്കുന്ന ദൈവമാണ്.
വെറും ഒരു നാമത്തിന് ഒരിക്കലും പൂർത്തിയാക്കാൻ കഴിയാതിരുന്ന കാര്യം യേശു ക്രിസ്തുവിൽ പൂർത്തിയായിരിക്കുന്നു. ദൈവം മനുഷ്യരുടെ കൂടെ വസിക്കുന്നു. ദൈവം മനുഷ്യരുടെ കൂടെ വസിക്കുന്നു. ദൈവം എല്ലായിടത്തുമുണ്ട്, ദൈവത്തിന്റെ സാന്നിധ്യം എല്ലായിടത്തും എന്നൊക്കെ പറഞ്ഞ എല്ലാവരും പറഞ്ഞ ആ തരത്തിലല്ല, വളരെ മൂർത്തമായ രൂപത്തില്, കോൺക്രീറ്റ് ആയിട്ട്. ദൈവനാമത്തെക്കുറിച്ചുള്ള സകല ചർച്ചകളിൽ ലക്ഷ്യം യേശു എന്ന ആളിൽ പൂർത്തിയായിരിക്കുന്നു. ദൈവനാമം കൊണ്ട് അർത്ഥമാക്കിയിരുന്നതും ഉദ്ദേശിച്ചിരുന്നതും ലക്ഷ്യം കണ്ടത് യേശു എന്ന ആളിൽ മാത്രമാണ്. മനുഷ്യർക്ക് നേരിട്ട് വിളിക്കാവുന്ന ദൈവമായി അവനിൽ ദൈവമായിരിക്കുന്നു. മനുഷ്യർക്ക് നേരിട്ട് വിളിക്കാവുന്ന ദൈവമായി യേശുവിൽ ദൈവമായിരിക്കുന്നു. ഇതാണ് ഈ ഈ നാമം, ദൈവനാമം കൊണ്ട് അർത്ഥമാക്കുന്നത്. ദൈവം നമ്മുടെ കൂടെ നിത്യം വസിക്കുന്നവനായി യേശുവിലായിരിക്കുന്നു. ഇനി മുതൽ നാം എത്തിപ്പിടിക്കുന്ന ഒരു വാക്കല്ല ദൈവനാമം. യാഹ്വ എന്നത് ഒരു വാക്കല്ല, മറിച്ച് നമ്മുടെ മാംസത്തിന്റെ മാംസവും അസ്ഥിയുടെ അസ്ഥിയുമാണ് ദൈവനാമം. ദൈവം നമ്മിൽ ഒരുവനാണ്. ദൈവനാമം എന്നതുകൊണ്ട് മുൾപ്പടർപ്പിലെ വെളിപാട് അർത്ഥമാക്കിയതൊക്കെ ദൈവം മനുഷ്യനായവൻ എന്ന നിലയിലും മനുഷ്യൻ ദൈവമായവൻ എന്ന നിലയിലും യേശു എന്ന ആളിൽ പൂർത്തിയായിരിക്കുന്നു. ദൈവം നമ്മിൽ ഒരുവനായിരിക്കുന്നു. അതിനാൽ അവൻ തീർച്ചയായും പേരിട്ട് വിളിക്കാവുന്നവനായിരിക്കുന്നു. അങ്ങനെ അങ്ങനെ മാത്രം അവൻ നമ്മോടത്ത് വസിക്കാൻ പ്രാപ്തിയുള്ളവനായിരിക്കുന്നു. അപ്പൊ അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്ന് പറയുമ്പോൾ അങ്ങേ ലോകത്തൊരു നാമം, വെളിപ്പെടുത്തപ്പെട്ടൊരു നാമം പവിത്രമായിക്കൊണ്ടിരിക്കട്ടെ എന്ന് മാത്രം അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ദൈവത്തിന്റെ നാമം, ദൈവത്തിന്റെ നാമം ദൈവം എന്നൊരാളാണ്, യേശു എന്ന ആളാണ്. നമുക്കവനെ പേരിട്ട് വിളിക്കാം, നമുക്ക് അവൻ്റെ കൂടെ വസിക്കാം, അവൻ നമ്മുടെ കൂടെ വസിക്കുന്നു. അങ്ങനെയുള്ളൊരു സഹവാസത്തിന്റെ ബന്ധത്തിലേക്ക് വന്നു വന്നിരിക്കുന്നെന്നാണ് ഈ അങ്ങയുടെ നാമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ സഹവാസത്തെ, ദൈവവും മനുഷ്യനും തമ്മിൽ സഹവാസത്തെ ദുരുപയോഗം ചെയ്യാൻ പാടില്ല, വൃഥാ ഉപയോഗിക്കാൻ പാടില്ല. അതൊരു ഭയങ്കര വലിയൊരു അടുപ്പമല്ലേ, ആ അടുപ്പത്തെ ഒറ്റിക്കൊടുക്കാൻ പാടില്ല. ഇതാണ് അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്നും പറയുമ്പോഴും അത് പൂജിതമാകുന്ന വാക്കിനർത്ഥം പിന്നീട് നമുക്ക് ചിന്തിക്കാം. പിന്നെ ആ ദൈവത്തിന്റെ നാമം വൃഥാ ഉപയോഗിക്കരുതെന്ന് പറയുമ്പോഴും ഈ അടുപ്പമുണ്ടല്ലോ, വല്ലാത്തൊരു അടുപ്പമുണ്ട് ദൈവവും മനുഷ്യനും തമ്മിൽ. ആ അടുപ്പത്തെ വ്യഭിചരിക്കരുത്, ആ അടുപ്പത്തെ ഒറ്റിക്കൊടുക്കരുത്. അടുപ്പത്തിന് എപ്പോഴും ഒരു സ്വകാര്യതയുണ്ട്, അഗാധതയുണ്ട്. അത് അതൻ അത് ആദരിച്ചു കൊണ്ട് വേണം. നമ്മളിപ്പോൾ ഈ ഡൈവോഴ്സ് കേസുകളൊക്കെ കാണുന്നുണ്ടല്ലോ, പലപ്പോഴും ചില ബന്ധങ്ങളൊക്കെ ചിന്നിച്ചിതറി പോകുന്നു. അപ്പോഴും നല്ല കുലീനത്തുള്ള ആളുകളാണെങ്കിൽ അവരുടെ സ്വകാര്യ നിമിഷങ്ങളൊന്നും പരസ്യപ്പെടുത്തി പ്രതികാരം ചെയ്യില്ല.
പ്രതികാരം ചെയ്യില്ല. അതൊരു മാന്യതയുടെയും കുലീനത്വത്തിൻ്റെയൊക്കെ ഭാഗമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ദൈവവുമായിട്ടുള്ള ബന്ധം നമുക്ക് ഇല്ലേ, അങ്ങനെ ബന്ധത്തിലായിരിക്കുന്നു. പക്ഷെ നമ്മൾ പാപം ചെയ്ത് ചിലപ്പോഴൊക്കെ നമ്മൾ ദൈവത്തിന് എതിരെ തിരിഞ്ഞാലും ഈ അവൻ്റെ അവനുമായുള്ള സ്വകാര്യ നിമിഷങ്ങളുടെ ആ കുലീനത്വം നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ആ സ്വകാര്യത നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. എത്രയും പെട്ടെന്ന് അവൻ്റെ ബന്ധത്തിലേക്ക് വരേണ്ട തിരിച്ചു വരേണ്ടതുണ്ട്. അങ്ങനെയാണ് അവൻ്റെ നാമവുമായിട്ടുള്ള സഹവാസത്തിൽ, അവനുമായുള്ള സഹവാസത്തിൽ, ദൈവമായുള്ള സഹവാസത്തിൽ, തീർത്തും മൂർത്തമായ രൂപത്തിലുള്ള സഹവാസത്തിലായിരിക്കാൻ കഴിയുക. അങ്ങനെ ദൈവം നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ അങ്ങനെ വരുമ്പോൾ ദൈവം മനുഷ്യനായി വരികയും പിന്നെ ആ മനുഷ്യൻ അപ്പമായി കുർബാനയായി നമ്മിലേക്ക് വരികയും ചെയ്യുമ്പോൾ അവൻ്റെ ദൈവത്വം തന്നെ മറഞ്ഞു പോകുന്ന തരത്തിലൊരു ഗ്രഹണം സംഭവിക്കാം. അതൊന്നും അവന് പേടിയില്ല. ഇല്ലേ, ദൈവം ഇങ്ങനെയൊക്കെ ചെയ്താൽ അവന് ദൈവത്വം മറഞ്ഞു പോകുമോ എന്നൊരു പേടി, അതൊന്നും ദൈവത്തിനില്ല. അങ്ങനെ മറഞ്ഞു പോകുമെന്ന് നമ്മൾ വിചാരിച്ചാലും അവൻ മറഞ്ഞു പോകില്ലല്ലോ. അവൻ ദൈവമല്ലേ, എപ്പോഴും ദൈവം ആയിരിക്കുമല്ലോ. അതുകൊണ്ട് അതൊന്ന് അതാണ് ദൈവവുമായുള്ള സമാനത മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ അവൻ തന്നെ തന്നെ ശൂന്യനാക്കി നമ്മുടെ ഭൂമിയിലേക്ക് അങ്ങ് വന്ന് നമ്മുടെ കൂടെ ആയിരുന്ന് നമുക്ക് വേണ്ടി മരിച്ച് ഉത്ഥാനം ചെയ്ത് എന്നിട്ട് അവൻ അപ്പമായി കുർബാനയായി നമ്മിലേക്ക് വന്നിരിക്കുന്നു. അപ്പൊ അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്ന് പറയുമ്പോൾ അങ്ങ് ഞങ്ങളുടെ കൂടെ ഒരുവനായി ഞങ്ങളുടെ കൂടെ വന്നിരിക്കുന്നല്ലോ, അതിൽ ഞങ്ങൾ സ്തുതിക്കുകയാണെന്നും കൂടി അർത്ഥമുണ്ട്. കുർബാനയിലേക്ക് ഇത് കൊണ്ടുപോവുകയാണ്. ഇതൊരു വലിച്ചു കെട്ടിയൊരു വ്യാഖ്യാനമല്ലെന്ന് ഓർക്കണം. നാമം എന്ന് പറഞ്ഞാൽ ദൈവം തന്നെ തന്നെ മനുഷ്യകരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ഇപ്പോ കുർബാന നോക്കിയേ, വൈദികന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നു, എന്നിട്ട് നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു. ഇതിനെയാണ് ഈ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ, അന്തര്യാമ്യത അല്ലേ? സർവാധിശായിയായ അപരിമയനായ ദൈവം, ട്രാൻസെൻഡായ ദൈവം അന്തര്യാമിയായിട്ട് വന്നു എന്ന് പറഞ്ഞിട്ടുള്ള ആ വ്യാഖ്യാനത്തോട് കുറച്ചുകൂടി നമ്മൾ കൂട്ടിച്ചേർക്കുകയാണ്. അപ്പോൾ നാമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവത്തിന്റെ ആന്തരിക സത്ത അല്ലെങ്കിൽ ആന്തരിക സ്വഭാവം, ദൈവ സ്വഭാവം വെളിപ്പെടുത്താൻ ആയിരിക്കുന്ന ഞാനാണ് അല്ലേ, പിന്നെ നീ എന്തിനാ എന്നോട് ചോദിക്കുന്നത്, അങ്ങനെ കാര്യം അതൊക്കെ അതിനകത്തുണ്ടാകാം. പക്ഷെ അതല്ല ദൈവം ഉദ്ദേശിച്ചത്. ദൈവം ഉദ്ദേശിച്ചത് ഇങ്ങനെ അപരിമയനായ ദൈവം പേരിട്ട് വിളിക്കാവുന്ന തരത്തിൽ ഒരു ബന്ധത്തിലേക്ക് വന്നുവെന്നും അങ്ങനെ നമ്മുടെ കൂടെ സഹവസിക്കാൻ തന്നെ തന്നെ നമുക്ക് ഏൽപ്പിച്ച് തന്നുവെന്നുമാണ്. ഇതിനേക്കാൾ അടുത്ത് വരാൻ ദൈവത്തിന് കഴിയാത്ത വിധം അത്ര അടുത്ത് വന്നു. അതാണ് ഈ നാമം അവൻ വെളിപ്പെടുത്തി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ആ നാമം യേശുവാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം, ദൈവനാമം യേശു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ഈ നമ്മൾ ഒരുപാട് ചർച്ചകൾ ചെയ്തു, കട്ടിയായ ചർച്ചകളായിരുന്നു. ഇപ്പൊ കുറച്ചുകൂടി എളുപ്പമായി വരുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മുമ്പത്തെ ചർച്ചകളൊക്കെ കേട്ടിട്ടുള്ളവർക്ക് ഇന്നത്തെ ഈ ധ്യാനം കൂടി കേൾക്കുമ്പോൾ കുറച്ചുകൂടി മനസ്സിലാകും എന്നാണ് ഈ അങ്ങയുടെ നാമം എന്ന് എന്നതുകൊണ്ട് മനസ്സിലാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.